നിനക്കും അല്ലാഹുവിനും മാത്രമറിയുന്ന ഒരു രഹസ്യമായ ഇബാദത്ത് നിന്റെ ജീവിതത്തിൽ വേണം. അത് എന്തുമാകട്ടെ, അത് എന്തുമാകട്ടെ, പ്രതിഫലം എന്തെന്നറിയോ? ഞാനും നിങ്ങളും വെള്ളിയാഴ്ച ദിവസം ഓതുന്ന സൂറത്തുൽ കഹ്ഫ്, അല്ലാഹുവേ ഒരുപാട് പ്രതിഫലമുള്ള സൂറത്താണല്ലോ. ഒരു വെള്ളിയാഴ്ച ആരെങ്കിലും അത് പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവന് യാതൊരു പ്രയാസവുമില്ല. അവന്റെ ഉത്തരവാദിത്തം അല്ലാഹു ഏറ്റെടുത്തിരിക്കുകയാ. അതുകൊണ്ടാ വെള്ളിയാഴ്ച കഹ്ഫോത്, അടുത്ത വെള്ളിയാഴ്ച വരെ റബ്ബ് നിന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സൂറത്തുൽ കഹ്ഫിനകത്ത് അള്ളാഹു ഒരുപാട് ചരിത്രം പറയുന്നുണ്ട്. നമുക്ക് പഠിക്കാൻ ഒരുപാട് ചരിത്രങ്ങൾ അള്ളാഹു പറയുന്നുണ്ട്. അതിനകത്തൊരു ചരിത്രം കാണാ. എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്ന് ചെറുപ്പക്കാര്, മൂന്ന് മനുഷ്യരുടെ ഒരുമിച്ച് യാത്ര ചെയ്ത മൂന്നാൾക്കാരുടെ ചരിത്രം സൂറത്തുൽ കഹ്ഫില് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മൂന്ന് മനുഷ്യരുടെ കഥ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹ് പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. വെറുതെ അല്ല അള്ളാഹ് എഴുതി വെച്ചേ. ഈ ഖുർആൻ പറയുന്ന ഈ കഥകൾ വെറുതെ കഥപുസ്തകമല്ല. ആ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു മൂന്നാൾക്കാരുടെ കഥ പറയുകയാണ്. ഈ മൂന്ന് പേരും ഒരുമിച്ച് യാത്രക്കാരാണ്. പടച്ചവനെ, അവരിങ്ങനെ യാത്ര ചെയ്യുമ്പോ വല്ലാത്ത മഴയും കാറ്റും വല്ലാതെ കാലാവസ്ഥ വളരെ വ്യത്യാസമാവുകയാണ്. കാലാവസ്ഥ വല്ലാത്ത വ്യത്യാസമായി. അവർ വായതാ വൈകുന്നേര സമയമായി. അവസാനം വലിയ യാത്ര ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ മൂന്ന് പേരും കൂടെ മലയുടെ താഴ്ത്തട്ടിലേക്ക് ഇറങ്ങുകയാണ്. ആ മലയുടെ സൈഡില് ഒരു ചെറിയ ഗുഹ കാണുകയാണ്. പടച്ചവനെ, ആ ഗുഹയ്ക്കകത്തേക്ക് മൂന്ന് പേരും കൂടെ കേറി കഴിയുമ്പോ സുബ്ഹാനല്ലാഹ്, മുകളിൽ നിന്നൊരു പാറ വന്ന് താഴേക്ക് വീഴുകയാണ്. അവിടെ നിന്നൊരു പാറ വന്ന് താഴേക്ക് വീണു. ഇവര് മൂന്ന് പേരും ഇരിക്കുന്ന ഗുഹയുടെ കവാടം അങ്ങടയുകയാണ്. പടച്ചവനെ, എത്ര നോക്കിയിട്ടും ആ കവാടത്തിൽ നിന്ന് കല്ലു മാറ്റാൻ കഴിയുന്നില്ല. എത്ര കഷ്ടപ്പെട്ടിട്ടും ആ പാറ മാറ്റാൻ കഴിയുന്നില്ല. ഇനി ഒരു വഴിയുമില്ല. ഇനി അള്ളാഹുവിന്റെ സഹായമല്ലാതെ, പടച്ച റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള സഹായമല്ലാതെ ഈ കൊടുങ്കാറ്റിൽ ഈ ഗുഹയ്ക്കകത്ത് കിടക്കുന്ന നമ്മളെ ആര് രക്ഷിക്കാരാ? ആരാ ഈ പാറയൊന്നെടുത്തു മാറ്റി തരുന്നത്? ഒരു വഴിയുമില്ല. മൂന്ന് പേരും പ്രയാസത്തോടുകൂടി എന്ത് ചെയ്യണമെന്നറിയാതെ ഗുഹയ്ക്കകത്തിരിക്കുമ്പോ അതിനകത്തൊരു അറിവുള്ള മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ അവിടെ നിന്ന് പറഞ്ഞതെന്തെന്നറിയുമോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും ഒരു സൽക്കർമ്മമുണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സ്വീകരിച്ചെന്നുറപ്പുള്ള അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഞാനും നിങ്ങളും ചെയ്ത ഏതെങ്കിലും ഒരു സൽക്കർമ്മം നമുക്ക് അള്ളാഹുടെ മുന്നിൽ പറഞ്ഞിട്ട് ദുആ ചെയ്യാ.
അവിടെ നിന്ന് മൂന്ന് പേരും തീരുമാനിക്കുകയാണ്. ഒന്നാമത്തെ മനുഷ്യനുണ്ടല്ലോ, അതാ ഗുഹയ്ക്കകത്തിരുന്നു കൊണ്ട് പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ ഇരുകരങ്ങൾ ഉയർത്തിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുന്നു, റബ്ബേ, എന്നെക്കുറിച്ച് നിനക്കറിയാമല്ലോ തമ്പുരാന്. ആ മനുഷ്യന് മാതാപിതാക്കളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന സഹോദരനാ. തന്റെ മാതാപിതാക്കളോട് വല്ലാത്ത സ്നേഹമാണ്. മാതാപിതാക്കൾക്ക് ഭക്ഷണം കൊടുക്കാതെ സ്വന്തം മക്കൾക്കും ഭാര്യയ്ക്കും പോലും ഭക്ഷണം കൊടുക്കൂല. പടച്ചവനെ, ആ മനുഷ്യനുണ്ടല്ലോ, അവിടെ നിന്ന് പാല് കറക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യന് ഏതു ഭക്ഷണം കഴിക്കണമെങ്കിലും ആദ്യം ഉമ്മയ്ക്ക് കൊടുക്കണം. ഉമ്മായിക്ക് കൊടുക്കാതെ ഭക്ഷണം കഴിക്കാത്ത മകൻ ഇന്നും അങ്ങനെയുണ്ട് സഹോദര. എത്രയോ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കള് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോ പ്രായം ചെന്ന ഉമ്മയും ബാപ്പയുമുള്ള വീടുകളിലേക്ക് സ്നേഹനിധികളായ മക്കള് കടന്നു ചെല്ലുമ്പോ ആദ്യമായിട്ട് ഭാര്യയോട് ചോദിക്കും, വാപ്പായിക്ക് ഭക്ഷണം കൊടുത്തോ, ഉമ്മായിക്ക് ഭക്ഷണം കൊടുത്തോ? ഇല്ലെങ്കിൽ ഉമ്മാടെ റൂമിൽ പോയിരുന്നിട്ട് ചോദിക്കും, ഉമ്മാ ഭക്ഷണം കഴിച്ചോ? എന്റെ പ്രിയമുള്ളവരെ, സ്നേഹമുള്ള മക്കളെങ്ങനാണ്? കഴിച്ചില്ലെന്ന് പറഞ്ഞാ മോനെ നീ വരട്ടടാ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാ. സ്വന്തം ഭാര്യ പോലും നമ്മളെങ്ങനെ കാത്തിരിക്കാറില്ല. എന്നാ വാപ്പയും ഉമ്മയും പ്രായമുള്ളവർ മോനെ നീ വരട്ടെ എന്ന് കരുതിയിരിക്കുകയാണ്. അവസാന ഭക്ഷണവും എടുത്തുകൊണ്ട് മാതാപിതാക്കളുടെ ചാരത്ത് ചെന്ന് ഉമ്മാടെ വായിലേക്ക് പടച്ചവനെ മോൻ വാരി വെച്ച് കൊടുക്കുന്നു, മോന്റെ വായിലേക്ക് ഉമ്മ വെച്ച് കൊടുക്കുന്നു. അല്ലാഹുവേ, മരണപ്പെട്ടു പോയി ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഖബറ് വിശാലമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഉമ്മയ്ക്കും വാപ്പയ്ക്കും നീ ആഫിയത്തും ദീർഘായുസും നൽകണേ അല്ലാ. അവരുടെ കാൽച്ചുവട്ടിൽ കിടക്കുന്ന സ്വർഗം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മനുഷ്യൻ അവിടെ ഇരുന്ന് കൊണ്ട് ദുആ ചെയ്യുകയാ, അല്ലാഹുവേ, എന്റെ മാതാവിനോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് പടച്ചവര്, നിനക്കറിയാമല്ലോ അല്ലാ, നിനക്കറിയാമല്ലോ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുകയാണ്, ഉമ്മായിക്ക് പാലെന്തുണ്ടെങ്കിലും അവിടെ നിന്ന് പാല് കറന്നിട്ട് ആ പാല് ആദ്യം ഉമ്മായിക്ക് കുടിക്കാൻ കൊടുക്കും, എന്നിട്ടേ ഭാര്യയ്ക്കും മക്കൾക്കും ഈ മനുഷ്യൻ കൊടുക്കാറുള്ളൂ. പടച്ചവനെ, ഒരു ദിവസം വിറക് ശേഖരിക്കാൻ പോയി ഒരു ദിവസം വിറക് ശേഖരിക്കാൻ പോയി. തിരിച്ചു വന്നപ്പോഴേക്ക് സമയം ഒരുപാട് താമസിച്ചു പോയി. വിറകുമായി തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഓടിച്ചെന്നിട്ട് പാല് കറന്നു. അവിടെ നിന്ന് പാല് ചൂടാക്കിയിട്ട് ഉമ്മാടെ മുന്നിൽ വരുമ്പോ സുബ്ഹാനല്ലാ, എല്ലാ ദിവസവും മോൻ കൊടുക്കുന്ന പാല് കുടിച്ചിട്ടാ ഉമ്മ കിടന്ന് ഉറങ്ങാറ്. ആ മനുഷ്യനതാ പാലുമെടുത്തുകൊണ്ട് ഉമ്മാടെ മുന്നിലേക്ക് വരുമ്പോ ഉമ്മ ഉറങ്ങിപ്പോയി, ഉമ്മ കിടന്നുറങ്ങിപ്പോയി, ഉമ്മ കിടന്നുറങ്ങിപ്പോയി. ആ മനുഷ്യന്റെ കണ്ണുകൾ നിറയുകയാണ്. റബ്ബേ, എന്റെ ഉമ്മ പട്ടിണി കിടന്നുറങ്ങിയല്ലോ, പടച്ചവനെ, ഉമ്മാനെ പോയി വിളിച്ചില്ല. ഉറങ്ങുന്ന ഉമ്മാനെ ശല്യം ചെയ്യാൻ, ഉറങ്ങുന്ന ഉമ്മാനെ എങ്ങനെ വിളിച്ചുണർത്താനാ? ഈ മനുഷ്യനതാ ഉമ്മാനെ വിളിച്ചുണർത്താതെ ആ പാലും കയ്യിൽ പിടിച്ചുകൊണ്ടവിടെ നിൽക്കുകയാണ്. ആ മനുഷ്യന്റെ പിഞ്ചു മക്കളുണ്ടല്ലോ, വിശപ്പ് സഹിക്കാൻ കഴിയാതെ വാപ്പാടെ കാലിൽ പിടിച്ചു കിടന്ന് കരയുകയാ. സ്വന്തം മക്കള്, സ്വന്തം മക്കള് ആ മനുഷ്യന്റെ കാൽച്ചുവട്ടിൽ കിടന്ന് കരയുകയാ, വിശന്നിട്ട് വിശന്നിട്ട്. ഉമ്മാക്ക് കൊടുക്കാതെ മക്കൾക്കും കൊടുക്കൂല. ആ മനുഷ്യൻ അതേ നിൽപ്പ് നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞതല്ല, ഖുർആൻ പറഞ്ഞ ചരിത്രമാണ്, വെറുതെ പറഞ്ഞതല്ല. ഈ മനുഷ്യന്റെ ഭാര്യയും മക്കളും പട്ടിണിയാണ്. പിഞ്ചുമക്കള് പോലും കാൽച്ചുവട്ടിൽ കിടന്ന് വിശന്ന് കരഞ്ഞപ്പോ പോലും കൊടുത്തില്ല. കാരണം എന്ന് ഉമ്മ കുടിച്ചതിന് ബാക്കിയല്ലേ കുടിക്കാറുള്ളത്. അവിടെ നിന്ന് കാത്തു നിൽക്കുകയാണ്. പ്രിയപ്പെട്ട മാതാവ് ഉണരുന്നത് വരെ, ഉമ്മ ഉണരുന്നത് വരെ ഞാനോ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും സഹോദരാ? ഒന്നുകിൽ കിടന്നുറങ്ങുന്ന ഉമ്മാനെ വിളിച്ചുണർത്തിയിട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ ഉമ്മ ഉറങ്ങിയില്ലേ ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കും. ആ മനുഷ്യൻ അങ്ങനെ ആയിരുന്നില്ല. ആ പാലും പിടിച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട മാതാവ് ഉണർന്നപ്പോ ഓടിച്ചെന്ന് തന്റെ ഉമ്മയ്ക്ക് കുടിക്കാൻ പാല് കൊടുത്തു. എന്നിട്ടാണ് തന്റെ മക്കൾക്കും ഭാര്യയ്ക്കും കൊടുത്തത്. ഈ മനുഷ്യനാ ഗുഹയ്ക്കകത്തിരുന്നിട്ട് അള്ളാനോട് പറയുകയാ, അള്ളാഹുവേ, ഇത് നിനക്കറിയുന്ന രഹസ്യമാണല്ലോ പടച്ചവനെ, ഇത് നിന്റെ തൃപ്തിക്ക് വേണ്ടി മാത്രം ഞാൻ ചെയ്തതാണല്ലോ അള്ളാഹുവേ, ഇതിനകത്ത് നിന്നൊന്ന് രക്ഷപ്പെടുത്ത് നാഥാ. ഈ മനുഷ്യനവിടെന്ന് ദുആ ചെയ്ത് കഴിയുമ്പോ എത്ര പരിശ്രമിച്ചിട്ടും മാറാത്ത പാറയുണ്ടല്ലോ, അവിടെ നനങ്ങുകയാണ്, അവിടെ നിന്ന് പാറയും നനങ്ങുകയാണ്. പക്ഷേ ഒരാൾക്കും വെളിയിലേക്ക് പോകാൻ കഴിയില്ല. പാറ കുറച്ചു മാറി, ഒരാൾക്കും ഇറങ്ങാൻ കഴിയില്ല. ഈ മനുഷ്യൻ ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ പാറയവിടെന്ന് നീങ്ങുകയാണ്. രണ്ടാമത്തെ മനുഷ്യൻ അവിടെന്ന് ചിന്തിച്ചു, റബ്ബേ, ഞാൻ എന്തേ ദുആ ചെയ്യേണ്ടത്? അവസാനം ആ മനുഷ്യൻ അവിടെന്ന് അവിടെന്നൊരു അമല് കണ്ടെത്തി, ഒരു രഹസ്യമായിട്ടുള്ള ഒരു അമല് കണ്ടെത്തി. എന്റെ പ്രിയപ്പെട്ടവരെ, ചരിത്രം പറയുകയാണ്, ആ മനുഷ്യൻ ഒരു വലിയ സമ്പന്നനായിരുന്നു. ആ മനുഷ്യൻ ഒരുപാട് ജോലിക്കാരുണ്ടായിരുന്നു. എല്ലാവരും ജോലി ചെയ്തു. പക്ഷേ ഒരേ ഒരു മനുഷ്യൻ മാത്രം ശമ്പളം വാങ്ങിയില്ല.
ജോലി ചെയ്യാൻ ആളുണ്ടായിരുന്നു. തന്റെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ അവസാന ശമ്പളം എടുത്തു കൊടുക്കാൻ സമയമായപ്പോ ആ മനുഷ്യൻ ശമ്പളം വാങ്ങാതെ പോയി. ഈ മനുഷ്യനുണ്ടല്ലോ ഈ സമ്പാദ്യം അവിടെ മാറ്റിവെക്കുകയാണ്. എന്നിട്ട് ആ മനുഷ്യനെ ഈ മനുഷ്യനെ കാണാതെ വന്നപ്പോ തന്റെ കച്ചവടത്തിലേക്ക് അതാ ആ വച്ചിരുന്ന ശമ്പളം എടുത്തിടുകയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്തു, ഒരുപാട് സമ്പത്തായി, ഒരുപാട് പണമായി. ഒരു ദിവസം യാദർശികമായി തന്റെ വീട്ടിലെ ജോലി ചെയ്തിരുന്ന മനുഷ്യൻ വീട്ടിലേക്ക് കടന്നു വന്നു. എന്നിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു, അബ്ദുല്ലാ, എന്റെ ശമ്പളം തരുവോ? ഞാനന്ന് ചെയ്ത ജോലിയുടെ ശമ്പളം തരുവോ? ആ മനുഷ്യൻ പറയുന്നു, ആ മലഞ്ചെരുവിൽ നിൽക്കുന്ന മൃഗങ്ങൾ കണ്ടോ, ഇത് മുഴുവനും നിന്റെ ശമ്പളമാണ്, പോയെടുത്തുകൊള്ളുക. ഈ മനുഷ്യൻ പോലും ചോദിക്കുന്നു, അബ്ദുല്ലാ, നീ എന്നെ പരിഹസിക്കുകയാണോ? നീ എന്നെ കളിയാക്കുകയാണോ? എന്റെ ചെറിയ ശമ്പളം ചോദിച്ചപ്പോ ഈ കാണുന്ന പശുവും ഒട്ടകവും ആടല്ല എന്റേതാണെന്ന് നീ പറയുന്നല്ലോ, എന്നെ പരിഹസിക്കുകയാണോ? ആ മനുഷ്യൻ പറഞ്ഞു, ഒരിക്കലുമില്ല, നിന്റെ ശമ്പളം ഞാനിവിടെ മാറ്റിവെച്ചിരുന്നു, നിന്നെ കാണാതെ വന്നപ്പോ അത് ഞാൻ എന്റെ കച്ചവടത്തിൽ ബിസിനസ്സിലേക്ക് ഇട്ടു, അതിൽ നിന്നുണ്ടായ ലാഭമാണ്, ഇതൊക്കെ നിന്റെ പൈസയിൽ നിന്നുണ്ടായ ലാഭമാണ്, ഇത് മുഴുവനും നിനക്കുള്ളതാണ്, ഇത് മുഴുവനും നിനക്കുള്ളതാണ്. പടച്ചവനെ ആടും ഒട്ടകവും എല്ലാം അവസാനം ആ മനുഷ്യന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. റബ്ബേ, ഈ മനുഷ്യൻ ഗുഹയ്ക്കകത്തിരുന്ന് പറയുന്നു, നാഥാ, ഇതെല്ലാം പടച്ചവനെ നിനക്കറിയുന്ന കാര്യമാണ്, നിന്റെ തൃപ്തി കരുതിയിട്ടാണ് ഞാനിത് ചെയ്തത്. ഇത് സ്വീകരിച്ചെങ്കില് ഈ ഗുഹയിൽ അകപ്പെട്ടിരിക്കുകയാണ്, ഈ കല്ല് നീ മാറ്റിത്തരണേ അല്ലാ. രണ്ടാമത്തെ മനുഷ്യൻ അവിടെ നിന്ന് ദുആ ചെയ്യുമ്പോ പാറ കുറച്ചുകൂടെ അങ്ങോട്ട് മാറുകയാണ്. പക്ഷേ ഒരാൾക്കും വെളിയിലിറങ്ങാൻ കഴിയുന്നില്ല. രണ്ടുപേരും അവസരം കഴിഞ്ഞു. മൂന്നാമത്തെ ചെറുപ്പക്കാരനുണ്ടല്ലോ, അവിടെ നിന്ന് പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് തന്റെ ഇരുകരങ്ങൾ ഉയർത്തുകയാണ്. എന്നിട്ട് പടച്ചവനോട് പറയുകയാ, അല്ലാഹുവേ, ഈ ചെറുപ്പക്കാരന്റെ കുടുംബത്തില് തന്റെ പിതൃവ്യ പുത്രിയായ ഒരു സുന്ദരിയായ പെണ്ണുണ്ടായിരുന്നു. തന്റെ കുടുംബത്തിലെ തന്നെ ഒരു അകന്ന ബന്ധു, ഒരു സുന്ദരിയായ പെണ്ണുണ്ടായിരുന്നു. ഈ ചെറുപ്പക്കാരൻ ആ പെണ്ണിനോട് വല്ലാത്ത സ്നേഹമായിരുന്നു. എങ്ങനെയെങ്കിലും അവളുമായി ശാരീരികമായി ബന്ധപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് വഴികൾ നോക്കി എല്ലാം പരാജയപ്പെട്ടു. കാരണം ആ പെണ്ണിനല്ലാനെ വല്ലാത്ത പേടിയായിരുന്നു. അവസാനം ഒരു ദിവസം ആ പെണ്ണിനൽപ്പം പൈസയുടെ ആവശ്യം വന്നു. അല്പം പൈസയുടെ ആവശ്യം വന്നു. ഇവൻ ഇരുപത് ദിർഹമോളം ആ പെണ്ണിന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, പൈസ വേണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്, ഞാനുമായിട്ട് ശാരീരികമായി ബന്ധപ്പെടാൻ നീ സമ്മതിക്കണം. അവസാനം ഒരു ഗതിയില്ലാതെ വന്നപ്പോ, വേറെ ഒരു വഴിയില്ലാതെ വന്നപ്പോ തന്റെ കുടുംബത്തിലെ ചെറുപ്പക്കാരന്റെ മുന്നിൽ അവിടുന്ന് മനസ്സില്ലാ മനസ്സോട് അവിടുന്ന് സമ്മതം കൊടുക്കുകയാണ്. ആരും കാണാതെ ആരും അറിയാതെ പടച്ചവനെ ഒരുക്കി വെച്ചിരിക്കുന്ന റൂമിന്റെ അകത്ത് ഈ സുന്ദരിയായ പെണ്ണിന്റെ രണ്ട് കാൽമുട്ടുകളുടെ മുന്നിൽ പോയിരിക്കുമ്പോ ആ പെണ്ണവനോട് ചോദിക്കുകയാ, ഗതിയില്ലാത്തത് കൊണ്ടാ നിന്റെ മുന്നിൽ വന്നിരിക്കുന്നത്, ഞാൻ നിന്റെ കുടുംബക്കാരിയാണ്, ഞാൻ നിന്റെ കുടുംബക്കാരിയാണ്, നീ എന്ത് ചെയ്താലും ഞാൻ എനിക്കിഷ്ടമില്ലാതെയാണ് ചെയ്യുന്നത്, എനിക്കല്ലാനെ പേടിയാ, എനിക്കല്ലാനെ പേടിയാ. ആ ചെറുപ്പക്കാരൻ ചോദിക്കുന്നു, നീ എന്തിനാ പേടിക്കുന്നത്? പെണ്ണെ, ഞാനും നീയുമല്ലാതെ ആരുമില്ലല്ലോ, ഞാനും നീയുമല്ലാതെ ഇതിനകത്ത് വേറെ ഒരാളുമില്ലല്ലോ, എന്തിനാ നീ ഭയപ്പെടുന്നത്? ഒരാളും കാണില്ലല്ലോ. പെണ്ണ് ചോദിക്കുന്ന, ചെറുപ്പക്കാരാ, ആര് കണ്ടില്ലെങ്കിലും അല്ലാഹു കാണുമല്ലോ, ആര് കണ്ടില്ലെങ്കിലും അല്ല കാണുമല്ലോ. ഈ ചിന്തയാ നമ്മളിൽ പലർക്കുമില്ലാതെ പോയത്. അതുകൊണ്ടാ മഹാന്മാര് പറഞ്ഞത്, അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. ഈ ദിക്ർ വെറുതെയുള്ള ദിക്റല്ല സഹോദരാ, ഇത് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്ന, രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ദിക്റാണ്. ഇത് ജീവിതത്തിൽ പഠിച്ചു വെക്കേണ്ട ഒരു ദിക്റാണ്. അല്ലാഹുവേ, സുന്ദരിയായ പെണ്ണിന്റെ കാൽച്ചുവട്ടിലൊരു ചെറുപ്പക്കാർ അവിടെ നിന്ന് വ്യഭിചരിക്കാൻ വന്നിരിക്കുമ്പോ അവനോട് പറയുന്നു, എടാ ഇന്നി അഖാഫുല്ലാ, എനിക്കല്ലാനെ പേടിയാ, നിനക്കല്ലാനെ പേടിയില്ലേ? ആര് കണ്ടില്ലെങ്കിലും അല്ല കാണുമല്ലോ. ഒരേ ഒരു ചോദ്യമേ ചോദിച്ചുള്ളൂ. ചെറുപ്പക്കാരന്റെ കണ്ണ് നിറഞ്ഞു പോയി. പൈസ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ആ പെണ്ണിന്റെ മുന്നിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അതവർക്ക് മാത്രം അറിയുന്ന രഹസ്യമാണ്. ചെറുപ്പക്കാരൻ അള്ളാനോട് പറയുന്നു, നാഥാ, ഇത് നിനക്കറിയുമല്ലോ റബ്ബേ, രക്ഷപ്പെടുത്തണേ അല്ലാ. അവിടുന്ന് ദുആ ചെയ്ത് കഴിയുമ്പോ അതാ അടഞ്ഞിരുന്ന കവാടത്തിൽ അടഞ്ഞിരുന്ന പാറക്കഷ്ണം അവിടുന്ന് മാറിയെന്ന ചരിത്രം പറയുമ്പോ, ഇതെങ്ങനെ മാറി മോനെ, ഇതെങ്ങനെ മാറി വാപ്പാ? എന്റെ സഹോദരങ്ങളെ ചിന്തിച്ചു നോക്ക്, ആരും എടുത്തു മാറ്റിയതല്ല. അവര് രഹസ്യമായി തന്റെ ജീവിതത്തിൽ ചെയ്ത ഒരു കാര്യം, അള്ളാഹുവിന് മാത്രം അറിയുന്ന ഒരു കാര്യം, അത് റബ്ബിന്റെ മുന്നിൽ വെച്ച് ദുആ ചെയ്തപ്പോ ആ പ്രയാസം അള്ളാഹു മാറ്റിക്കൊടുത്തതെന്ന് ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഏതെങ്കിലും ഒരു രഹസ്യം നിനക്കും അള്ളാഹുവിന് മാത്രം അറിയുന്ന രഹസ്യം, അതൊരു ദിക്റാകട്ടെ, ഒരു സദക്കയാകട്ടെ, രണ്ടരക്കാലത്തെ നിസ്കാരമാകട്ടെ, പരിശുദ്ധ ഖുർആൻ ഓതലാകട്ടെ, ഏതെങ്കിലും ഒരു രഹസ്യമായ സൽക്കർമ്മം നിനക്കുണ്ടോ എങ്കിൽ നീ അള്ളാടെ മുന്നിൽ നിന്റെ ജീവിതത്തിൽ പ്രയാസം വരുമ്പോ, നിനക്ക് രോഗങ്ങൾ വരുമ്പോ, പ്രതിസന്ധികൾ വരുമ്പോ അള്ളാനോട് പറയണം, അല്ലാ, പാതിരാത്രിയുടെ നിശബ്ദതയിൽ ഞാൻ എൻ്റെ ഭാര്യയുടെ ചാരത്ത് കിടക്കുമ്പോ എൻ്റെ ഭാര്യ പോലും അറിയാതെ എഴുന്നേറ്റ് രണ്ടറക്കഴത്ത് നിനക്ക് വേണ്ടി നിസ്കരിക്കുന്നവനാണ് റബ്ബേ. അല്ലാഹുവേ, അതിന്റെ ബർക്കത്ത് കൊണ്ടെങ്കിലും എന്റെ രോഗം മാറ്റിത്താ അല്ലാ, എന്റെ പ്രയാസം മാറ്റിത്താ അല്ലാ, എന്റെ കടം മാറ്റിത്താ അല്ലാ, എനിക്ക് നിന്റെ സ്വർഗം താ അല്ലാ എന്ന് ദുആ ചെയ്യാൻ കഴിയും സഹോദരാ. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, ഇബ്ലീസിന് വല്ലാത്ത കോപമുണ്ടാക്കുന്ന കാര്യം പരസ്യമായിട്ടുള്ള അമലല്ല, രഹസ്യമായിട്ടുള്ള അമല് ഇബ്ലീസിന് വലിയ പ്രയാസമുണ്ടാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ അള്ളാഹിക്കും നമുക്കും മാത്രം അറിയുന്ന ഒരു രഹസ്യമുണ്ടെങ്കിൽ അതൊരു വലിയ ആയുധമാണ്. ചില സമയങ്ങളിൽ ജീവിതത്തിന്റെ വലിയ പ്രയാസങ്ങളുടെ സമയത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ ജീവിതത്തിൽ ചെയ്ത ഈ ഒരു നന്മ വെച്ചിട്ട് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നതാ. അല്ലാതെ നാട്ടുകാരും ജനങ്ങളും കാണാനും അങ്ങനല്ല. രഹസ്യമായിട്ടൊരു എന്തെങ്കിലും ഒരു അമല് ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നീ എത്തിയല്ലേ, എന്തെന്ന് നീ തീരുമാനിക്ക്. അതെന്ത് വേണം, സലാത്തോ ദിക്റോ സുബ്ഹാനല്ലയോ അൽഹംദുലില്ലാ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നീയോ അള്ളാഹി അറിഞ്ഞാൽ മതി. സ്വന്തം പെണ്ണും പിള്ളയോ മക്കളോ ആരും അറിയരുത്. അള്ളാഹു മാത്രം അറിയുന്ന ഒരു ഇബാദത്ത് എന്തെങ്കിലും അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. പക്ഷെ അള്ളാഹ് ചെയ്യല്ലേ, വേണമെങ്കിൽ രക്ഷപ്പെടാൻ ജീവിതത്തിൽ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അത് അള്ളാഹിനോട് പറഞ്ഞാൽ മതി. അപ്പം നമ്മളൊക്കെ എന്തെങ്കിലും ജീവിതത്തിൽ വരുമ്പോൾ ഞാൻ പറയും, പടച്ചോനെ എൻ്റെ കയ്യിലൊന്നുമില്ല, പക്ഷേ എത്രയോ ഖുർആൻ പഠിക്കുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ, പള്ളികൾക്ക് മദ്രസകൾക്ക് വേണ്ടി പടച്ചോനെ നീ സ്വീകരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതൊരു വലിയ പ്രതിഫലമാണ്. അങ്ങനെ വേണം ചെയ്യാൻ. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ പാ ഞാൻ പാപത്തിൽ പെട്ടുപോകുന്നു ഉസ്താദെ, എത്ര നന്നാകണമെന്ന് വിചാരിച്ചിട്ടും പറ്റുന്നില്ല. ഈ ദിക്റ് പഠിച്ചാൽ മതി. അള്ളാഹു അള്ളാഹു ഹാളിരി. ആ എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയോ? എന്താ ഇതിൻ്റെ അർത്ഥം? എടാ, ഒരു സുന്ദരിയായ ഈ പായിപ്പാട്ടിലെ ഏറ്റവും പതിനാറ് വയസ്സല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയായതാവട്ടെ, ഒരു പതിനെട്ട് വയസ്സുള്ള സുന്ദരിയായ പെണ്ണ് നിന്റെ മുന്നിൽ വന്നിട്ട് ആരുമില്ലാതെ വന്നിട്ട് പറയാ, വാടാ, ഒന്നും വേണ്ട വാ, ഒരു പ്രശ്നമില്ല വാ, കേസില്ല, പരാതിയില്ല, ഒന്നുമില്ല വാ, എൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചെന്നിട്ട് പോടാ. ആ സമയത്ത് നീ ഇങ്ങനെ ചിന്തിക്കണം, അള്ളാഹു ഹാളിരി, അള്ളാഹ് ഹാളിറ, പടച്ചോനാ അല്ല കണ്ടോണ്ടിരിക്ക. അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈൻ. അള്ളാഹുവാണ് സാക്ഷി, അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. നാളെ റബ്ബിന്റെ മുന്നിൽ പറയണ ഈ ദിക്ർ ഓർമ്മ വന്നാ ചെയ്യൂടാ, ഈ ദിക്ർ ഓർമ്മ വന്നാ ഞാനാ നിങ്ങളെ ചെയ്യോ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന രഹസ്യമായിട്ടുള്ള ഒരു അമല്, അത് ഏതുമാകട്ടെ. ഒരു മഹാനിന്റെ ചരിത്രം, ബസ്രയിലുള്ള ഒരു ചെറുപ്പൊരു മഹാൻ ഒരു മനുഷ്യന്റെ ചരിത്രം പറയുകയാ. ഒരു യാത്രാ സംഘത്തിലുണ്ടായിരുന്നു. രാത്രി സമയം നോക്കുമ്പോ ആരും കാണാതെ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോവാ. എല്ലാവരും യാത്ര ചെയ്ത് ക്ഷീണിച്ച് കിടക്ക. അപ്പൊ നോക്കുമ്പോ ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോകുന്നു. എവിടെ പോവാ? ഈ ചെറുപ്പക്കാരൻ നോക്കാ. ഈ ചെറുപ്പക്കാരൻ പുറകെ പോയി നോക്കുന്നു, ഇദ്ദേഹം എവിടെ പോകുന്നു? ആരും കാണാതെ പോയി രണ്ട് മരത്തിന്റെ ചുവട്ടിൽ പോയി പതുങ്ങിയിരുന്നിട്ട് നിസ്കരിക്ക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാത്രികാലമായാൽ യാത്രയാണ് ഇവർ, ദിവസങ്ങളോളം നീണ്ടിരിക്കുന്ന യാത്ര. എല്ലാ രാത്രിയും എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഒരു മനുഷ്യൻ മാത്രം ഒറ്റയ്ക്ക് എഴുന്നേറ്റ് പോയി മരത്തിന്റെ ചുവട്ടിൽ ആരും കാണാതെ ഒരു ഭാഗത്ത് പോയി ഇരുന്നിട്ട് ഇബാദത്താ. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, ചെറുപ്പക്കാരെങ്ങനെ നോക്കാ, സുബഹി വരെ ഇബാദത്ത്, രാവിലെ എഴുന്നേറ്റ് ആരും അറിയാത്തതുപോലെ കൂടെ പോവാ. അങ്ങനെ ഈ ചെറുപ്പക്കാരെങ്ങനെ നോക്കുമ്പോ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു, അല്ലാഹുവേ, മൂന്നാമത്തെ ദിവസമായപ്പോൾ ഈ മനുഷ്യന് കാണുന്നില്ല. ഈ ചെറുപ്പക്കാരൻ നോക്കുന്നത്, ഈ മഹാന് അവിടെ കിടന്ന് സുജൂദിൽ കിടന്ന് അള്ളാനോട് പറയുകയാ, അള്ളാഹുവേ, ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ദുആ ചെയ്തു, ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ദുആ ചെയ്തു, രണ്ടെണ്ണത്തിനെ നീ ഉത്തരം നൽകിയുള്ളൂ, ഒരെണ്ണം കൂടെ എനിക്ക് തരണേ അല്ലാ. സുജൂദിൽ കിടന്ന് കരയുകയാ, നിന്നോട് ഞാൻ മൂന്ന് കാര്യങ്ങൾ ചോദിച്ചു, എനിക്ക് രണ്ടെണ്ണം തന്നു, ഒരെണ്ണം തന്നില്ലല്ലോ അല്ലാ, എനിക്കതുകൂടെ തരണേ നാഥാ എന്ന് പറഞ്ഞ് രാത്രി പാതിരാത്രി മുഴുവനും അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടന്ന് നിലവിളിക്കുകയാണ്. അവസാനം അവിടുന്ന് സുബഹിന്റെ സമയമായി എഴുന്നേറ്റ് തിരിയുമ്പോ ആ മഹാനീ ചെറുപ്പക്കാരനെ കാണുകയാണ്. പടച്ചവനെ, വല്ലാത്ത പ്രയാസമായി, ഞാൻ രഹസ്യമായിട്ട് ചെയ്യുന്ന നിസ്കാരം ഈ ചെറുപ്പക്കാരൻ കണ്ടല്ലോ, അവിടെ നിന്ന് വല്ലാത്ത കരച്ചലാണ്, വല്ലാത്ത പ്രയാസമാണ്. എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ആരോടും പറയാൻ പാടില്ല, ഈ രഹസ്യമായിട്ട് ചെയ്ത കാര്യം നീ ഒരാളോടും പറയാൻ പാടില്ല. ചെറുപ്പക്കാരൻ പറഞ്ഞു, ഞാൻ എല്ലാവരോടും പറയും, ഞാൻ എല്ലാവരോടും പറയും. പറയാതിരിക്കണമെങ്കിൽ ആ മൂന്ന് കാര്യം ഏതാണെന്ന് എന്നോട് പറഞ്ഞതാ. നിങ്ങൾ രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യനാണെന്ന് ഞാൻ കൂടെയുള്ളവരോട് മുഴുവനും പറഞ്ഞു കൊടുക്കും. പറയാതിരിക്കണമെങ്കിൽ ചോദിച്ചിട്ട് കിട്ടിയ രണ്ട് കാര്യമെന്താണ്? കിട്ടാത്ത ഒരു കാര്യമെന്താണ്? അല്ലാഹുവേ, അവസാനം ഒരു വഴിയില്ലാതെ വന്നപ്പോ ആ മഹാനവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, ആ മഹാനവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാ, ഞാൻ അള്ളാനോട് ഒന്നാമതായി ദുആ ചെയ്ത കാര്യമെന്തെന്നറിയോ? അള്ളാഹുവേ, ഈ പ്രപഞ്ചത്തിൽ നിന്നെയല്ലാതെ വേറെ ആരെയും പേടിക്കേണ്ട ഒരവസ്ഥ എനിക്ക് തരല്ലേ അല്ലാ. ഈ ലോകത്ത് നിന്നോട് മാത്രമേ എനിക്ക് പേടിയുള്ളൂ, നിന്നെ മാത്രമേ എനിക്ക് ഭയമുള്ളൂ. ഒരു രാഷ്ട്രീയക്കാരനെയോ ഒരു ഗുണ്ടാ തലവനെയോ, മനുഷ്യനാകട്ടെ നാൽക്കാലികളാകട്ടെ മൃഗങ്ങളാകട്ടെ, ഒന്നിനോടും എനിക്ക് ഭയമില്ലാതാകണം. എനിക്കാകെ പേടിയുള്ളത് നിന്നെയാ. അങ്ങനെയുള്ള ഒരു ധൈര്യം എനിക്ക് തരണേ തമ്പുരാന്, എനിക്കങ്ങനെയുള്ള ഒരു മനസ്സ് തരണേ തമ്പുരാന്. ഈ പ്രപഞ്ചത്തിൽ ആ മനുഷ്യൻ അള്ളാനെ മാത്രമേ പേടിയുള്ളൂ, വേറെ ഒരു വസ്തുവിനെയും ആ മനുഷ്യന് പേടിയില്ല. ആ മനുഷ്യന്റെ ദുആയ്ക്ക് ഉത്തരമുണ്ടായി. രണ്ടാമതായി ചോദിക്കുമ്പോ അവിടെന്ന് പറഞ്ഞു, പൊന്നുമോനെ, ഞാൻ അള്ളാനോട് ദുആ ചെയ്യുന്ന കാര്യമെന്തെന്നറിയോ? നാഥാ, ജീവിതത്തിൽ കഷ്ടപ്പെട്ട് ചെയ്ത അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു പാപമുണ്ട്. അള്ളാഹുവേ, പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കുമ്പോ, അന്യ പെണ്ണുങ്ങളെ കാണുമ്പോ മനസ്സിന്റെ ഉള്ളിൽ പല ചിന്തകളും കടന്നു വരുന്നു. അല്ലാ, എന്റെ മനസ്സിന്റെ ഉള്ളിലേക്ക് മോശമായ ചിന്ത കടന്നു വരുന്നു. ഒരു പെണ്ണിനെ കണ്ടാലും എന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കുമ്പോഴല്ലാതെ വേറെ ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാൽ എനിക്ക് വികാരമുണ്ടാകുന്ന ഒരു ചിന്ത എന്റെ ഹൃദയത്തിൽ വരല്ലേ അല്ലാ. എന്തൊരു ദുആയാ സഹോദരാ, എന്തൊരു ദുആയാ സഹോദരാ. സ്വന്തം ഭാര്യയല്ലാതെ വേറെ ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും മരക്കുറ്റിയിൽ നോക്കുന്നത് പോലെയാ. ആ മനുഷ്യന്റെ മനസ്സിലൊരു വികാരമില്ല. സ്വന്തം ഭാര്യയെ കൊണ്ട് സ്വന്തം ഭാര്യയെ നോക്കുമ്പോഴേ ആഗ്രഹമുള്ളൂ. അള്ളാഹു ഹലാലാക്കി തന്ന ഭാര്യ, അവളെ നോക്കുമ്പോഴേ മനസ്സിലൊരു സമാധാനമുള്ളൂ, അവളെ കാണുമ്പോഴേ എന്തെങ്കിലും തോന്നാറുള്ളൂ. അല്ലാതെ ലോകത്തുള്ള ഏത് പെണ്ണിന്റെ മുഖത്ത് നോക്കിയാലും മനസ്സിലൊരു ചിന്തയില്ല. അതൊരു പെണ്ണാണെന്ന് പോലും ആ മനുഷ്യന്റെ മനസ്സിൽ തോന്നുന്നില്ല. ആ ദുആയും അള്ളാഹു സ്വീകരിച്ചു. മോനെ, എത്രയോ കാലമായി ഞാൻ അള്ളാഹുവോട് ദുആ ചെയ്യുന്ന മൂന്നാമത്തെ കാര്യമെന്തെന്നറിയുവോ? ചോദിച്ചിട്ട് റബ്ബെനിക്കിതുവരെ നൽകിയിട്ടില്ല. ഞാൻ ചോദിച്ചിട്ട് അള്ളാഹു എനിക്കിതുവരെ നൽകിയിട്ടില്ല. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയോ? അള്ളാഹുവേ, ആ മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, രാത്രി ഉറക്ക ഒഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ മുഴുവനും ഇബാദത്ത് ചെയ്താ പകല് വലിയ ക്ഷീണവാദം പുരാറ്. പകൽ ഇബാദത്തുകൾ കൂടുതൽ ചെയ്താൽ രാത്രിയിൽ വല്ലാത്ത ക്ഷീണമാണല്ലാ. അതുകൊണ്ട് നാഥാ, നിന്റെ മലക്കുകൾ രാവും പകലും ഇബാദത്ത് ചെയ്യുന്നത് പോലെ ചെയ്യാനുള്ള ഒരവസരം എനിക്ക് തരണേ അല്ലാ. എനിക്ക് പകല് മുഴുവനും ഇബാദത്ത് ചെയ്യണം, എനിക്ക് രാത്രി മുഴുവനും ഇബാദത്ത് ചെയ്യണം. അല്ലാഹുവേ, എനിക്ക് മടി വരരുത്, ക്ഷീണം വരരുത്, എന്നെ മലക്കുകളെ പോലെ എന്നെ ആക്കണേ തമ്പുരാന്. ഇതാണ് ഞാൻ റബ്ബിനോട് ചോദിച്ചിട്ട് എനിക്ക് അല്ലാഹു തരാത്തത്. ചെറുപ്പക്കാരൻ പറയുന്ന സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്കിതിനേക്കാളും കൂടുതൽ എന്തേ വേണ്ടത്? എന്റെ പ്രിയമുള്ളവരെ, അതാകണം. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പറയാൻ ഒരു രഹസ്യമായ അമലുണ്ടാകണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.